ഗ്രാമത്തിലെ ഓടിട്ട കൊച്ചുകൂരയിൽ പുലർക്കാല സൂര്യരശ്മികൾ ജനലിലൂടെ അരിച്ചിറങ്ങുമ്പോൾ മായ കണ്ണുകൾ തുറന്നു. അവൾ കണ്ടത് പഴകിയ മൺചുമരുകളാണ്, ചോർന്നൊലിക്കുന്ന മേൽക്കൂരയാണ്. അവളുടെ മനസ്സിലൊരു ചിത്രം തെളിഞ്ഞു വന്നു. ഒരു മനോഹരമായ വീട്, സ്വന്തമായി ഒന്ന്. ഒരു ദിവസം അവൾ മനസ്സിൽ പറഞ്ഞു, ഈ ജനലിലൂടെ ഞാൻ കാണുന്നത് എൻ്റെ സ്വന്തം മുറ്റമായിരിക്കും. ഈ സ്വപ്നം അവളുടെ ഓരോ ശ്വാസത്തിലും അലിഞ്ഞു ചേർന്നിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കാൻ ഒരു വഴിയും അവൾക്ക് മുന്നിൽ തെളിഞ്ഞു കണ്ടിട്ടില്ല. സാമ്പത്തിക പരാധീനതകൾ അവളെ ശ്വാസം മുട്ടിച്ചു. അവൾക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നില്ല, കഴിവുമുണ്ടായിരുന്നു. പക്ഷെ ഒരു നല്ല ജോലി എന്നത് അവൾക്ക് കിട്ടാക്കനിയായി മാറി. നിരാശയുടെ നേരിയ നിഴൽ ചിലപ്പോൾ അവളെ പൊതിയുമായിരുന്നെങ്കിലും ആ സ്വപ്നം അവൾക്കൊരു വിളക്കുമാടം പോലെ മുന്നിൽ പ്രകാശിച്ചു നിന്നു. മായയ്ക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു ഒരുപാട്. ഇത് കേൾക്കുമ്പോൾ പലർക്കും നെറ്റി ചുളിയും. 20ഓളം കാമുകന്മാർ. ഒരുപക്ഷെ അത് മായയുടെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. അവൾക്ക് ആളുകളുമായി വേഗത്തിൽ അടുത്തിടപഴകാൻ കഴിഞ്ഞിരുന്നു. അവൾ എല്ലാവരുടെയും സന്തോഷങ്ങളിൽ പങ്കുചേർന്നു, അവരുടെ ദുഃഖങ്ങളിൽ ആശ്വാസമായി. അവളുടെ സംസാരത്തിലും ഇടപെടലുകളിലും ഒരുതരം നിഷ്കളങ്കതയും ആകർഷണീയതയും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ മായ ആരെയും മനഃപൂർവ്വം ചതിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവളുടെ ഹൃദയത്തിൽ ഓരോരുത്തരോടും ഒരുതരം സ്നേഹമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരാളിലേക്ക് മാത്രം ഒതുങ്ങുന്ന തീവ്രമായ പ്രണയമായിരുന്നില്ല. അവളുടെ ഉള്ളിൽ എപ്പോഴും ആ സ്വപ്ന വീടായിരുന്നു പ്രധാനമായും നിറഞ്ഞു നിന്നിരുന്നത്. ഈ ബന്ധങ്ങൾക്കിടയിൽ ഒരു ചിന്ത അവളുടെ മനസ്സിലേക്ക് പതിയെ കടന്നു വന്നു. എൻ്റെ ഈ സൗഹൃദങ്ങൾ എൻ്റെ സ്വപ്നത്തിലേക്കുള്ള ഒരു വഴിയായി മാറുമോ? ആ ചിന്ത അവളെ ഞെട്ടിച്ചുവെങ്കിലും സാഹചര്യങ്ങൾ അവളെ ആ വഴിയെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഒരു ദിവസം അവളുടെ ജന്മദിനം അടുത്തു. കാമുകന്മാരെല്ലാം അവൾക്ക് എന്ത് സമ്മാനം വേണമെന്ന് ചോദിച്ചു തുടങ്ങി. ഇത് മായയ്ക്ക് കിട്ടിയ സുവർണ അവസരമായിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ഒരു നിമിഷം അവൾക്ക് കുറ്റബോധം തോന്നി. ഞാൻ ഇവരെ ഉപയോഗിക്കുകയാണോ? എന്നാൽ സ്വന്തം വീട് എന്ന സ്വപ്നത്തിന്റെ വലിപ്പം ആ ചിന്തയെ മായ്ച്ചു കളഞ്ഞു. അവൾ വളരെ തന്ത്രപരമായി എന്നാൽ നിഷ്കളങ്കമായ മുഖത്തോടെ ഓരോരുത്തരോടും പറഞ്ഞു, എനിക്ക് ഈ വർഷം ഒരു പുതിയ ഐഫോൺ വേണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് അതാണെന്ന്. അവളൊരു പ്രത്യേക മോഡലും നിറവും തന്നെ എടുത്തു പറഞ്ഞു. എനിക്ക് ആ പിങ്ക് നിറമുള്ള iPhone 15 ആണ് വേണ്ടത്. അവൾ ഒരു കാമുകനോട് പറയുമ്പോൾ മറ്റൊരാളോട് അവൾ മറ്റൊരു നിറത്തിലുള്ള ഫോണിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഓരോരുത്തർക്കും അത് തങ്ങളോടുള്ള അവളുടെ പ്രത്യേക ഇഷ്ടമായി തോന്നി. ദിവസങ്ങൾ കടന്നുപോയി. ഓരോ കാമുകനും മായയെ സന്തോഷിപ്പിക്കാൻ മത്സരിച്ചു. അവരുടെ കയ്യിലെ ഏറ്റവും പുതിയ ഐഫോണുമായി അവർ മായയുടെ മുന്നിലെത്തി. മായയുടെ കണ്ണുകളിൽ ഒരുതരം വികൃതിയും ഒപ്പം പ്രതീക്ഷയും മിന്നി മറഞ്ഞു. ചിലപ്പോൾ അവൾക്ക് സ്വയം ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു വിചിത്രമായ കളിയാണല്ലോ, അവൾ മനസ്സിൽ പറഞ്ഞു. ഓരോ ഐഫോൺ കിട്ടുമ്പോഴും അവൾക്ക് അത് വെറുമൊരു മൊബൈൽ ഫോൺ ആയിരുന്നില്ല, മറിച്ച് അവളുടെ സ്വപ്ന വീടിന്റെ ഓരോ ഇഷ്ടികകളായിരുന്നു.
അവളുടെ ബെഡ്റൂമിൽ അവളുടെ തലയിണക്കരികിൽ ഐഫോണുകൾ ഓരോന്നായി നിറഞ്ഞു. അവൾ അവയെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണെന്ന് അവർക്ക് തോന്നി. അങ്ങനെ അവളുടെ ജന്മദിനത്തിന് മായയുടെ കൈവശം 20ഓളം പുതിയ ഐഫോണുകൾ എത്തിച്ചേർന്നു. സമ്മാനങ്ങളെല്ലാം കിട്ടിയപ്പോൾ മായയുടെ ഉള്ളിൽ ഒരു യുദ്ധം നടന്നു. ഇത് ശരിയാണോ? ഞാൻ ചെയ്യുന്നത് തെറ്റാണോ എന്ന ചോദ്യങ്ങൾ അവളെ വേട്ടയാടി. അവളുടെ കൈകൾ വിറച്ചു. അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പഴയ ഓടിട്ട മേൽക്കൂരയും ഇടുങ്ങിയ മുറിയും അവളെ വീണ്ടും ഓർമ്മിപ്പിച്ചു. നിനക്കൊരു വീട് വേണം, നിനക്ക് സ്വാതന്ത്ര്യം വേണം. ആ നിമിഷം അവളുടെ മനസ്സിൽ ഒരു ഉറച്ച തീരുമാനമെടുത്തു. അവൾ യാതൊരു താമസവുമില്ലാതെ ഈ ഐഫോണുകളെല്ലാം നല്ല വിലയ്ക്ക് വിറ്റു. ഓരോ വിൽപ്പന കഴിയുമ്പോഴും അവളുടെ നെഞ്ചിലെ ഭാരം കുറയുന്നതായി അവൾക്ക് തോന്നി. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, അവൾ സ്വയം പറഞ്ഞു. സ്നേഹം അഭിനയിച്ചിട്ടില്ല. എൻ്റെ സ്വപ്നം നേടാൻ ഞാൻ കണ്ടെത്തിയ ഒരു വഴിയാണിത്. ഈ ലോകത്ത് സ്വന്തമായ ഒരു ഇടം നേടാൻ അവൾക്ക് ഇത് അത്യാവശ്യമാണെന്ന് അവൾ വിശ്വസിച്ചു. ഐഫോണുകൾ വിറ്റുകിട്ടിയ പണം കൊണ്ട് അവൾ എന്ത് ചെയ്തെന്നോ? അവളുടെ ചിരകാല സ്വപ്നമായ സ്വന്തം വീടിനുള്ള സ്ഥലം വാങ്ങി. ആ ദിവസം അവളുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമായിരുന്നു. ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് വെറും ഒരു ഭൂമി വാങ്ങലായിരുന്നില്ല, അവളുടെ സ്വാതന്ത്ര്യത്തിലേക്കും സുരക്ഷിതത്വത്തിലേക്കുമുള്ള ഒരു ആദ്യ ചുവടുവയ്പായിരുന്നു. പിന്നീട് അവൾ ഒരു വീടിന്റെ പണി തുടങ്ങി. ഓരോ കല്ലും ഓരോ ഇഷ്ടികയും അവൾ സ്വന്തം കൈകൊണ്ട് ചേർത്ത് വെച്ചതുപോലെ അവൾക്ക് തോന്നി. കെട്ടിട നിർമ്മാണത്തെക്കുറിച്ച് അവൾ പഠിച്ചു. മേസ്തിരിമാരോടും തൊഴിലാളികളോടും അവൾ സംസാരിച്ചു, അവരെ നയിച്ചു. ഓരോ തവണയും സിമന്റിന്റെ മണവും ഇഷ്ടികകളുടെ ശബ്ദവും കേൾക്കുമ്പോൾ അവളുടെ ഹൃദയത്തിൽ സന്തോഷം നിറഞ്ഞു. ഇതെന്റെ സ്വപ്നമാണ്, ഞാനിത് ഒറ്റയ്ക്ക് കെട്ടിപ്പടുക്കും, അവൾ നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞു. മായയെക്കുറിച്ച് പലരും പലതും പറഞ്ഞു. അവൾ ഒരുപാട് ആൺകുട്ടികളെ പറ്റിച്ചു. അവൾക്ക് ഹൃദയമില്ല. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവൾ. ഇത്തരം വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചു. ആദ്യമൊക്കെ അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. രാത്രികളിൽ അവൾ ഒറ്റയ്ക്ക് കരഞ്ഞു. എന്തുകൊണ്ടാണ് ആരും എന്നെ മനസ്സിലാക്കാത്തത്? അവൾ സ്വയം ചോദിച്ചു. പക്ഷെ പതിയെ പതിയെ അവൾക്ക് മനസ്സിലായി, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കല്ല താൻ ജീവിക്കേണ്ടതെന്ന്. അവളുടെ ഉള്ളിൽ താൻ ചെയ്തത് തെറ്റല്ലെന്ന ഉറച്ച വിശ്വാസം അവൾക്ക് ശക്തി നൽകി. എൻ്റെ ജീവിതം, എൻ്റെ തീരുമാനങ്ങൾ, അവൾ മനസ്സിലുറപ്പിച്ചു. അവൾ ആരുടെയും ഔദാര്യം കാത്തു നിന്നില്ല. സ്വന്തം കഴിവിൽ, സ്വന്തം പ്രയത്നത്തിൽ അവൾ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. വർഷങ്ങൾ പറന്നുപോയി. മായയുടെ വീട് പൂർത്തിയായി. ഒരു മനോഹരമായ എന്നാൽ ലളിതമായ വീട്. അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ മുറിയും അവൾ ഒരുക്കി. ഇന്ന് ആ വലിയ പ്രണയബന്ധങ്ങളെല്ലാം ഒരു ഓർമ്മ മാത്രമാണ്. മായ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, സിംഗിളാണ്. പക്ഷേ അവൾ സന്തോഷവതിയാണ്, സംതൃപ്തയാണ്. രാവിലെ സ്വന്തം വീടിന്റെ പൂമുഖത്ത് നിന്ന് അവൾ കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത് കാണുമ്പോൾ അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയും. ആരുടെയും സഹായമില്ലാതെ, ആരുടെയും ഔദാര്യം കൂടാതെ അവൾ നേടിയെടുത്തതാണ് ഈ വീട്. ഇത് വെറും ഒരു വീടല്ല, അവളുടെ സ്വാതന്ത്ര്യത്തിന്റെ, ആത്മാഭിമാനത്തിന്റെ, നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ്. ഒരുപക്ഷെ ആ പ്രണയബന്ധങ്ങൾക്കൊന്നും ഒരു സ്ഥിരതയുണ്ടായില്ലായിരിക്കാം. എന്നാൽ അവയെല്ലാം അവളുടെ വലിയ സ്വപ്നത്തിലേക്കുള്ള ചവിട്ടുപടികളായി മാറി. മായയുടെ കഥ നമുക്കൊരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. ലക്ഷ്യബോധവും അതിയായ ആഗ്രഹവും ഉണ്ടെങ്കിൽ ഏതൊരു പ്രതിസന്ധിയിലും ഒരു വഴി കണ്ടെത്താൻ സാധിക്കും. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതിനേക്കാൾ നമ്മുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം വേണം. സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ആത്മവിശ്വാസം അതിലേറെ വലുതാണ്. മായയുടെ ജീവിതം അതിനൊരു മികച്ച ഉദാഹരണമാണ്. ഇത് കേവലം ഒരു വീടിന്റെ കഥയല്ല, മറിച്ചൊരു പെൺകുട്ടിയുടെ പ്രതിരോധത്തിന്റെയും ആത്മവിശ്വാസത്തിലേക്കുള്ള യാത്രയുടെയും സ്വന്തം ജീവിതം സ്വയം കെട്ടിപ്പടുക്കുന്നതിന്റെയും കഥയാണ്. മായ ഇന്നും ഒറ്റയ്ക്ക്, പക്ഷേ പൂർണ്ണ സന്തോഷവതിയായി തന്റെ വീട്ടിൽ ജീവിക്കുന്നു.